മാടായി ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. പ്രവർത്തകരോടൊപ്പം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്.
യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ് മാടായി. ഭൂരിപക്ഷം വാർഡുകളിലും മുസ്ലിം ലീഗാണ് മുൻകാലങ്ങളിൽ ജയിച്ചു വരുന്നത്. മുസ്ലിം ലീഗ് ഇത്തവണയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ഉടനെ സീറ്റ് വിഭജനവും പത്രിക സമർപ്പണവും പൂർത്തിയാക്കി. ആകെ ഇരുപത്തിരണ്ട് വാർഡുകളാണ് ഉള്ളത്. ഇതിൽ പതിമൂന്ന് സീറ്റ് മുസ്ലിം ലീഗും ഏഴ് സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് വീതം വെൽഫെയർ പാർട്ടിയും സി എം പിയും മത്സരിക്കും. ഇത്തവണ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സി വനിതാ സംവരണമാണ്. ഇവിടെ ലീഗ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. പ്രവർത്തകരോടൊപ്പം പ്രകടനമായെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും.
പതിനൊന്നാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ഇരുപത്തിരണ്ട് ആളുകളുടെ നാമനിർദ്ദേശ പട്ടികയിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ ബാനറിൽ ഏണിച്ചിഹ്നത്തിൽ മത്സരിക്കുന്ന പതിമൂന്ന് ആളുകളുടെ നോമിനേഷൻ ഇന്ന് ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. മാടായി ഗ്രാമപഞ്ചായത്തിൽ കാലങ്ങളായിട്ട് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മാടായിയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വികസനത്തിൻ്റെ ഒരു വിപ്ലവം തന്നെ തീർത്തിരിക്കുകയാണ്.
ഇക്കുറിയും മികച്ച വിജയം നേടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ. News bureau, Pazhayangadi.